അത് പക്ഷേ കോൺഗ്രസിന്റെ നേതൃമാറ്റം കുറെ നാളുകളിലുള്ള ചർച്ചയാണ്. ഇപ്പോൾ കനകോലു റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സർവേയിൽ 6 പേരുടെ പേരാണ് കേരളത്തിലെ പാർട്ടിക്കാർ ആഗ്രഹിക്കുന്ന KPCC അധ്യക്ഷനായി വരണമെന്ന് പറയുന്ന 6 പേരുടെ പേരാണ് അദ്ദേഹം സമർപ്പിച്ചിരിക്കുന്നത്, ഉദ്ദേശിച്ചിരിക്കുന്നതാണ് കേൾക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം KPCC യോഗത്തിൽ VD Satheesan തൻ്റെ ഒരു പ്ലാൻ അവതരിപ്പിക്കാൻ നോക്കുമ്പോൾ AP Anilkumar അതിനെ എതിർത്ത് സംസാരിക്കുകയും പിന്നീട് അദ്ദേഹം സംസാരിക്കാതെ പോവുകയും പിന്നീട് അത് വിവാദമാവുകയൊക്കെ ചെയ്തു. അദ്ദേഹം ചോദിക്കുന്നത്, എൻ്റെ ഒരു ഐഡിയ അല്ലെങ്കിൽ ഞാൻ പഠിച്ച സർവേ നടത്തി പഠിച്ച ഈ ഒരു ഐഡിയ ഞാൻ വേറെ എവിടെയാണ് പറയേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. 64 മണ്ഡലങ്ങളിൽ ഉള്ള ഒരു പ്രവർത്തന രീതിയെക്കുറിച്ചുള്ള ഒരു പഠന റിപ്പോർട്ടാണ് അദ്ദേഹം അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. അതിൽ ഈ കോൺഗ്രസിന്റെ ഒരു നേതൃമാറ്റം എങ്ങനെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ആർക്കാണ് സുധാകരന് ശേഷം KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യതകളുള്ളത്?
ഇവിടെ കനകലുവിൻ്റെ റിപ്പോർട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നതിന് മുമ്പ്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കനകലുവിനെ ദേശീയ നേതൃത്വം കേരളത്തിലേക്ക് അയച്ചിരുന്നു. അന്ന് ഇവിടെ നിന്നുള്ള നേതാക്കന്മാർ അദ്ദേഹത്തോട് അല്ലെങ്കിൽ ആ ഏജൻസിയോട് പറഞ്ഞൊരു കാര്യം, ദേശീയ നേതൃത്വത്തോട് അവർ പറഞ്ഞൊരു കാര്യം, ഇവിടെ മറ്റ് സംസ്ഥാനങ്ങളെ പോലെയല്ല കേരളത്തിൻ്റെ സാഹചര്യം. ഇവിടെ രാഷ്ട്രീയം എന്നുള്ളത് കുറേയും കൂടി പ്രബുദ്ധരായ മറ്റ് ഈ ഇതേപോലുള്ള ഏജൻസികൾക്കൊന്നും കേരളത്തിൽ വലിയ സ്പേസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഏജൻസിയെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിലെ നേതാക്കന്മാർ കനകലുവിനെ അന്ന് തിരിച്ചയക്കുന്നത്. കനകലുവിൻ്റെ ഒരു പരാമർശങ്ങളും പല സ്ഥാനാർത്ഥികളെയും നിർത്തരുത് എന്ന് ഇപ്പം തൃശ്ശൂരിൽ ഉൾപ്പെടെ കൃത്യമായ ഒരു റിപ്പോർട്ട് അദ്ദേഹം അന്നും നൽകിയിരുന്നു. അതിനെ പിറങ്കാല് കൊണ്ട് അടിക്കുന്ന ഒരു സമീപനമാണ് അന്ന് കേരളത്തിലുണ്ടായത്. ശരിക്കും കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം എന്ന് പറയുന്നത് വലിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ പോലും പഴയ രീതിയിൽ തന്നെയാണ് കോൺഗ്രസ് രാഷ്ട്രീയം ഇപ്പോഴും പോകുന്നത്. അതായത് ഗ്രൂപ്പുകൾ, ഇപ്പൊ AI ഗ്രൂപ്പുകൾ ഇല്ലെന്നേ ഉള്ളൂ. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഗ്രൂപ്പുകൾക്ക് ഇപ്പോഴും പഞ്ഞമൊന്നുമില്ല. ഗ്രൂപ്പുകളുടെ എണ്ണം കൂടിയെന്നേ ഉള്ളൂ, അതല്ലാതെ എണ്ണം കുറഞ്ഞിട്ടൊന്നുമല്ല. നേതാവ് മാത്രമല്ല, പണ്ടൊക്കെ ഒന്നോ രണ്ടോ വ്യക്തികളുടെ പിന്നിലേക്ക് മാത്രം നേതാക്കൾ അണിനിരന്നുവെങ്കിൽ ഇന്ന് എല്ലാ വ്യക്തികളുടെയും പിന്നിലേക്ക് നേതാക്കൾ അണിനിരക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് KPCCയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആര് വരുമെന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നൊരു സാഹചര്യമൊന്നുമല്ല ഇപ്പോൾ.
എങ്കിലും സാധ്യതകൾ നമുക്ക് ചർച്ച ചെയ്തുകൂടെ? ഇനി നമുക്ക് മുന്നിൽ ഒരുപാട് സാധ്യതയുണ്ട്. കെ സുധാകരൻ എന്തായാലും ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ, തീർച്ചയായും.
സുധാകരൻ KPCC അധ്യക്ഷ സ്ഥാനം വിടണമെങ്കിൽ VD സതീശനും കൂടെ പ്രതിപക്ഷ നേതൃസ്ഥാനം മാറട്ടെ എന്നൊരു അഭിപ്രായമാണ് സുധാകരനും സുധാകരനൊപ്പം നിൽക്കുന്നവരും പറയുന്നത്.
അതെ
ഈ 6 പേരുകൾ, കനകോലു നിർദ്ദേശിച്ച 6 പേരുകൾ ഏതൊക്കെയാണെന്ന് അറിയില്ല. എങ്കിലും ഒരു സാധ്യതാ പട്ടികയിൽ പറയാൻ പറ്റുന്ന പേരുകൾ, ഒന്ന് കെ മുരളീധരന്റെ പേരാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും.
കെ മുരളീധരന്റെ സാധ്യതകൾ എത്ര മാത്രമാണ്?
കെ മുരളീധരൻ കോൺഗ്രസിനെ നയിച്ച കാലം അത് കോൺഗ്രസിൻ്റെ പ്രതാപകാലം തന്നെയായിരുന്നു. കോൺഗ്രസിനെ കുറേയും കൂടി വൈബ്രൻ്റായിട്ട് നയിക്കാൻ കഴിയുന്ന ഒരു നേതാവാണ് കെ മുരളീധരൻ. ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തലയും കഴിഞ്ഞാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പേരെടുത്ത് വിളിക്കുവാൻ കഴിയുന്ന കുറേയധികം നേതാക്കളുമായിട്ട് താഴെത്തട്ടി ബന്ധമുള്ള ഒരു നേതാവാണ്. ലീഡർ എങ്ങനെയാണോ കോൺഗ്രസ് രാഷ്ട്രീയത്തെ നയിച്ചത് അതേ രീതിയിൽ തന്നെ കോൺഗ്രസിനെ നയിക്കുവാൻ കരുത്തുള്ള നേതാവാണ് മുരളീധരൻ. പലപ്പോഴും സംഘപരിവാറിനെതിരായിട്ടുള്ള സ്വന്തം സഹോദരി പോലും BJPയുടെ പാളയത്തിലേക്ക് പോകുമ്പോഴും കോൺഗ്രസിനുള്ളിൽ നിന്നും BJP എതിർക്കുവാൻ ശേഷിയുള്ള പ്രധാനപ്പെട്ട നേതാവായിട്ട് എല്ലാവരും കണക്കാക്കുന്ന ഒരാളാണ് മുരളീധരൻ. കൃത്യമായിട്ട് സംഘടനയെ ചലിപ്പിക്കാൻ മുരളീധരൻ്റെ നേതൃത്വത്തിന് കഴിയും. അപ്പോഴും പലപ്പോഴും മുരളീധരന്റെ പല പെരുമാറ്റങ്ങൾ പാർട്ടിക്ക് മുകളിലേക്ക് വരുന്നതായിട്ടുണ്ട്.
അതെ അതെ,
പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന പല പരാമർശങ്ങളും.
ഒരു പാർട്ടി അച്ചടക്കമുള്ളതായി മുരളീധരന് തോന്നിയിട്ടില്ല.
അതെ അതെ അതെ, പാർട്ടി ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് മുരളീധരനെ കോൺഗ്രസിനെ നയിക്കുവാൻ എത്രത്തോളം കഴിയുമെന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.
അതുകൊണ്ട് തന്നെ മുരളീധരനുള്ള സാധ്യതകൾ വളരെ വിരളമാണ്.
അതെ, വിരളമാണ്, വിരളമാണ്.
ഈ അടുത്തൊരു പേര് പറഞ്ഞാൽ യുവനിരയ്ക്ക് പ്രാധാന്യം കൊടുക്കണം.
തീർച്ചയായും.
ക്രിസ്ത്യൻ മേഖലയിൽ നിന്ന് റോജി എം ജോണിന്റെ പേര് കേൾക്കുന്നു.
അതെ അതെ. റോജി,
റോജി എം ജോണിന്റെ സാധ്യതകളുള്ളതും നമുക്ക് നോക്കാൻ പറ്റും.
ഈ റോജി എം ജോൺ NSUവിൻ്റെ, കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി സംഘടനയുടെ NSUവിൻ്റെ പ്രസിഡന്റ് ആയപ്പോഴാണ് കേരളത്തിൽ റോജിയെ കുറേ കൂടി ആളുകൾ ശ്രദ്ധിക്കുന്ന തലത്തിലേക്ക് റോജി മാറുന്നത്. എന്നിരുന്നാലും ഒരു നല്ല യുവ നേതാവാണ്, ജനങ്ങൾക്കിടയിൽ കൃത്യമായ സ്വീകാര്യതയുള്ള.
പക്ഷെ റോജി എം ജോണിനെ കേരളത്തിൽ വൈഡായിട്ട് 14 ജില്ലകൾ എടുത്ത് നോക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന ഒരു അക്സെപ്റ്റൻസ് എന്ന് മാത്രമായിരിക്കും.
അതെ, അത് വളരെ കുറവായിരിക്കും. എന്നിരുന്നാലും AICCയുടെ സെക്രട്ടറി സ്ഥാനത്തേക്കായാലും MLA സ്ഥാനത്തേക്കായാലും റോജിയുടെ ഒരു എൻട്രി ഉണ്ട്. ഈ എൻട്രികളൊന്നും മുമ്പ് ആരും ചർച്ച ചെയ്യാത്തൊരു സമയത്താണ് റോജി രാഷ്ട്രീയത്തിലേക്ക് വലിയൊരു എൻട്രി നടത്തുന്നത്. കൃത്യമായി അദ്ദേഹം ഏറ്റെടുത്ത സ്ഥാനങ്ങളിലെല്ലാം മികച്ച രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നീട് കോൺഗ്രസിൽ നിന്ന് ഇപ്പോൾ അകലുന്നു എന്ന് കരുതുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങളാണ്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിഭാഗത്തെ എല്ലാം BJP വലിയ തോതിൽ ചാക്കിട്ട് പിടിക്കുന്നു. നമുക്കറിയാം, ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ഒരാളെ കേന്ദ്രമന്ത്രിയാക്കുന്നു. അത്തരത്തിൽ ചടുലമായ നീക്കങ്ങൾ BJP Christian വിഭാഗത്തെ നോട്ടമിട്ട് ചെയ്യുമ്പോൾ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ഒരാൾ KPCCയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത് കോൺഗ്രസിന് ഗുണകരമായിരിക്കും. അതിന് ഒരു നോക്കുമ്പോൾ ഒരു യുവാവാണ്, അതോടൊപ്പം തന്നെ ന്യൂനപക്ഷക്കാരനുമാണെന്നുള്ളതൊരു കോൺഗ്രസ് അങ്ങനെ ഒരു സാധ്യതയായിരിക്കും റോജിയിൽ കോൺഗ്രസ് കാണുക.
മറ്റ് ഒരു പേരുകൾ നമ്മുടെ മനസ്സിലേക്ക് പരിഗണിച്ചാൽ, ഒരു യുവാവിനെ പരിഗണിച്ചാൽ PC വിഷ്ണുനാഥിന്റെ പേര് എന്തുമാത്രം പരിഗണിക്കപ്പെടും?
അതെ, PC Vishnunath കോൺഗ്രസിന്റെ ഇപ്പം ഉമ്മൻചാണ്ടിക്ക് ശേഷം എ ഗ്രൂപ്പ് ശിഥിലമായി പോയി എന്ന് പറയുന്നത് ഏറെക്കുറെ യാഥാർത്ഥ്യമാണ്. കാരണം ബെന്നി ബെഹനാൻ ഒന്നും ഗ്രൂപ്പിനെ കൃത്യമായിട്ട് സംഘടിപ്പിക്കുന്നില്ല. നേതാക്കളെല്ലാം പല തട്ടിലാണ്. ഡീൻ കുര്യാക്കോസ് ആണെങ്കിലും ഷഫി പറമ്പിലാണെങ്കിലും PC Vishnunath ആണെങ്കിലും എല്ലാവരും ഒന്നിച്ചൊരു സംയുക്തമായിട്ടൊരു മുന്നേറ്റം നടത്തിയാൽ കേരളത്തിൽ ഇപ്പോഴും കോൺഗ്രസിന്റെ പ്രബലമായ ഗ്രൂപ്പ് ഈ ഗ്രൂപ്പ് തന്നെ. അത്തരത്തിൽ PC Vishnunath കോൺഗ്രസിന്റെ നേതൃനിരയിലേക്ക് കടന്നു വന്നാൽ, KPCCയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കടന്നു വന്നാൽ കേരളത്തിൽ ഏറ്റവും അധികം വേരുള്ള ഒരു ഗ്രൂപ്പിന്റെ ഒരു ഭാഗമെന്ന നിലയിൽ കൂടി പരിശോധിക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിന് മുന്നേറ്റം ഉണ്ടാകും തന്നെ.
പിന്നെ അദ്ദേഹം ഒരു നായർ സമുദായ അംഗം, ഇതൊക്കെ പിന്തുണ കിട്ടാനുള്ള സാധ്യതകളുണ്ട്.
അതെ അതെ, NSSന്റെ ഒക്കെ വലിയ പിന്തുണ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
പക്ഷെ അത് ഒരു പക്ഷേ മറ്റ് നായർ പ്രതിനിധികളായിരിക്കുന്നവർക്ക് എത്രമാത്രം തൃപ്തിപ്പെടുന്നു.
അതെ, അതായത് ഈ NSSന്റെ SNDPയുടെയും പിന്തുണ പറയാമെന്നതിനല്ലാതെ വലിയ ഗുണമൊന്നും ഇന്നത്തെ കാലത്തില്ല. എത്ര പേരാണ് ഇത്തരത്തിലുള്ള സാമുദായിക നേതാക്കന്മാരുടെ തീരുമാനങ്ങൾക്ക് അനുസൃതമായിട്ട് നിൽക്കുന്നു എന്നുള്ളതൊരു വലിയ വിഷയം തന്നെയാണ്. പലപ്പോഴും VD Satheesan ഒരു സാമുദായിക സംഘടനകളുടെയും മുന്നിൽ പോകുന്ന ഒരാളല്ല, അത്തരമൊരു ശൈലി പിന്തുടരുന്ന ആളല്ല. എന്നാലും അദ്ദേഹത്തെ പിന്തുടരുന്ന ആളുകൾ ഒരുപാടുണ്ട്. CPM സാമുദായിക സംഘടനകളോട് പല ഘട്ടങ്ങളും കൃത്യമായ അകലം വെക്കുന്നുണ്ട്. അതിൻ്റെ യാതൊരു നഷ്ടവും അവർക്കൊരു കാലത്തും വലിയ തോതിലൊന്നും സംഭവിച്ചിട്ടില്ല, ഏതാനും ചില കാര്യങ്ങളല്ലാതെ.
ഇനി ഞാൻ മറ്റൊരു സംശയം ചോദിക്കട്ടെ. ഈ K സുധാകരനും സുധാകര പക്ഷവും പറയുന്നത് സുധാകരൻ മാറണമെങ്കിൽ VD സതീശനും മാറട്ടെ എന്നാണ്.
അതെ,
അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു വെച്ചുമാറ്റത്തിനുള്ള സാധ്യതയുണ്ടോ? അതായത് VD Satheesan KPCC അധ്യക്ഷ സ്ഥാനത്തേക്കും രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്കും.
VD Satheesan പ്രതിപക്ഷ സ്ഥാനം ഒഴിയുമെന്നത് ആരെങ്കിലും സ്വപ്നങ്ങളിൽ കാണുന്നുണ്ടെങ്കിൽ അതൊരു കിനാവ് മാത്രമായിട്ട് അവശേഷിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം ഇത്രയൊക്കെ, അതായത് കഴിഞ്ഞ കുറേ വർഷക്കാലം സർക്കാരിനെ കൃത്യമായിട്ട് പ്രതിരോധിച്ച് പ്രതിപക്ഷത്തിൻ്റെ വിഷയങ്ങൾ പഠിച്ച് നിയമസഭയിൽ അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് VD Satheesan. അത്തരത്തിൽ കോൺഗ്രസിനെ സഭയ്ക്കുള്ളിൽ ഉടച്ചു വാർക്കുവാൻ അദ്ദേഹത്തിന് പല ഘട്ടങ്ങളിലും കഴിഞ്ഞിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയും അതിവേഗത്തിലൊന്നും പ്രതിപക്ഷ സീറ്റിന് വേണ്ടി ശ്രമം നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല, വ്യക്തിപരമായിട്ട് തോന്നുന്നില്ല. VD സതീശനെ തന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി ആയിട്ട് ചില ഘട്ടങ്ങളിൽ പ്രതിപക്ഷ നേതാവ് സതീശനാണെങ്കിലും ചില ഘട്ടങ്ങളിൽ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളായാലും നമ്മൾ സഭയെ കണ്ടതാണ്, പ്രതിപക്ഷ നേതാവിനെ ഹൈജാക്ക് ചെയ്ത് സൂപ്പർ പ്രതിപക്ഷ നേതാവായിട്ട് രമേശ് ചെന്നിത്തല മാറുന്നുണ്ട്. അതായത് കഴിഞ്ഞ ഇതിനു മുമ്പുള്ള 5 വർഷത്തെ രമേശ് ചെന്നിത്തലയുടെ പ്രവർത്തനങ്ങളും ഇപ്പോൾ കൃത്യമായിട്ട് പല ഘട്ടങ്ങളിലും ചർച്ചയാക്കി കൊണ്ടുവരുന്നുണ്ട്. കാരണം ഒട്ടേറെ അറിയാമല്ലോ, ഒട്ടേറെ അഴിമതികളാണ് രമേശ് ചെന്നിത്തല പുറം ലോകത്തേക്ക് കൊണ്ടുവന്നത്. അന്ന് അദ്ദേഹത്തിന് പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ടോ മുന്നണിക്കുള്ളിൽ നിന്നുകൊണ്ടോ വലിയ പിന്തുണ നിന്നില്ല. പക്ഷേ കാലങ്ങൾക്ക് ഇപ്പുറത്ത് അദ്ദേഹം കൊണ്ടുവന്ന പല അഴിമതികളും യാഥാർത്ഥ്യമാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അതായത് VD Satheesan ഉന്നയിച്ചതിനേക്കാൾ എത്രയോ വലിയ അഴിമതികളുടെ കഥകളാണ് രമേശ് ചെന്നിത്തല പുറത്തുവിട്ടത്.
അല്ല, സത്യത്തിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രമേശ് ചെന്നിത്തല നല്ല വിജയമായിരുന്നു.
അതെ അതെ അതെ
പക്ഷേ പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് പാർട്ടി പരാജയപ്പെട്ടു എന്നുള്ളതാണ് സത്യം.
അതെ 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 രമേശ് ചെന്നിത്തല കൊണ്ടുവന്ന വിവാദങ്ങൾക്ക് തിരികൊളുത്തുവാൻ അന്ന് കോൺഗ്രസിന് കഴിയാതെ പോയിട്ടുണ്ട്, UDFന് കഴിയാതെ പോയിട്ടുണ്ട്. പക്ഷെ അതിന്ന് തിരിച്ചറിയുന്ന ലീഗ് രമേശ് ചെന്നിത്തലയ്ക്കൊപ്പമാണ്, ഇവിടുത്തെ സാമുദായിക സംഘടനകൾ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പമാണ്, കോൺഗ്രസ് UDFനുള്ളിലെ മറ്റ് ഘടകകക്ഷികൾ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പമാണ്.
രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം
അതായത് രമേശ് ചെന്നിത്തല വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതോടൊപ്പം തന്നെ എല്ലാവരുമായിട്ട് കൈകാര്യം ചെയ്ത് നിൽക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പക്ഷെ അത്രത്തോളം എല്ലാവരെയും പിണക്കാതെ കൊണ്ടുപോകാൻ VD Satheesan എന്ന നേതാവിന് കഴിയാതെ പോകുന്നുണ്ട്. ഇവിടെ K Sudhakaran KPCC president സ്ഥാനത്ത് തുടരുവാനുള്ള ഒരു ന്യായം മാത്രമാണ് പ്രതിപക്ഷ നേതാവ് മാറട്ടെ എന്നുള്ളത്. പ്രതിപക്ഷ നേതാവ് എന്തായാലും ഇപ്പോഴത്തെ ഘട്ടത്തിൽ മാറാൻ തയ്യാറാകുന്ന ഒരാളല്ല. അങ്ങനെ ആകുമ്പോൾ തനിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇരിക്കാമെന്നൊരു ചിന്ത മാത്രമാണ് സുധാകരന്റെ ഒരു പരാമർശത്തിലുള്ളത്.
കെ സുധാകരൻ. അങ്ങനെയാണെങ്കിൽ ഒരു വനിതാ പ്രാതിനിധ്യം KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് വരണമെന്നാണെങ്കിൽ പറയാൻ പറ്റിയ പേരുകൾ ഏതെങ്കിലും കോൺഗ്രസിലുണ്ടോ?
നിലവിൽ അത്തരത്തിലേതെങ്കിലും ഒരു വനിതയെ ഒട്ടേറെ നമുക്കറിയാം, ബിന്ദു കൃഷ്ണയെ പോലെയുള്ള, ഷാനിമോൾ ഉസ്മാനെ പോലെയുള്ള വനിതകൾ കോൺഗ്രസിനകത്ത്.
രണ്ട് പേരുകളിൽ നിൽക്കും.
അതെ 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 അതിനപ്പുറത്തേക്ക് ഇപ്പം BJPക്കുള്ളിൽ ശോഭാ സുരേന്ദ്രനെ പോലെ അല്ലെങ്കിൽ അപ്പുറത്ത് ശൈലജയെ പോലെയൊക്കെ പവർഫുള്ളായിട്ടുള്ള വനിതാ നേതാക്കളിലേക്ക് ഇപ്പം ജെബി മേത്തർ മഹിളാ കോൺഗ്രസിന്റെ അധ്യക്ഷ വളരെ മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് വെപ്പ് പറയപ്പെടുന്നത്.
പറയപ്പെടുന്നു.
അപ്പോൾ എപ്പോഴും KPCCയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരാമർശിക്കാവുന്ന ഒരു പേരായിട്ടൊന്നും ജെബി പരിഗണിക്കപ്പെടാനുള്ള സാധ്യതകൾ കുറവാണ്.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. പിന്നെ ഞാൻ ഉദ്ദേശിച്ചത് ബിന്ദു കൃഷ്ണയുടെ ഒരു പേര് മാത്രമാണ്. കുറച്ചും കൂടി പവർഫുൾ ആയിട്ട് DCC Kollam DCC അധ്യക്ഷയായിട്ടിരിക്കുന്ന സമയത്ത് അവരുടെ പ്രവർത്തനങ്ങളൊക്കെ മികച്ച പ്രവർത്തനങ്ങൾ നായികയായിരുന്നു.
അതെ അതെ അതെ, മികച്ച പ്രവർത്തനങ്ങളാണ്, ഒരു സമര നായിക എന്ന നിലയിലൊക്കെ.
പക്ഷെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അമ്പെ പരാജയപ്പെട്ടു പോയെങ്കിലും DCC അധ്യക്ഷ എന്ന നിലയിൽ കൊല്ലത്ത് നല്ല പ്രവർത്തനങ്ങൾ
അതെ അതെ അതെ. അപ്പോഴും കോൺഗ്രസിനെ ഇപ്പം കേരളത്തിൽ ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിലും ഒരു വനിത അധ്യക്ഷ സ്ഥാനത്തേക്ക് കടന്നു വരുന്നത് അത്ര കണ്ട്
സുഖകരമല്ല എന്നൊരു ചിന്താഗതി അവർക്കൊക്കെ ഉണ്ട്.
സുഖകരമല്ല അതിനെ അവർക്കൊക്കെ ഉണ്ട്. പൊതുവെ ജനങ്ങൾക്കും അത്തരത്തിലുള്ളൊരു, അതായത് വനിതകൾക്ക് വേണ്ടി നമ്മളിപ്പോൾ എല്ലാ പാർട്ടികളും വനിതകൾ മുന്നോട്ട് വരാൻ വേണ്ടി വാദിക്കുമ്പോഴും എത്ര പേർ വനിതാ മുഖ്യമന്ത്രിമാരെ ആക്കുന്നു, എത്ര പേർ DCC അധ്യക്ഷന്മാർ, അല്ലെങ്കിൽ അതെ
കഴിഞ്ഞ ദിവസം കാന്തപുരം ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, CPM-ന്റെ വനിതാ സ്നേഹം എന്താണ് പാർട്ടിയിൽ കാണിക്കാത്തത്?
അതെ
കണ്ണൂരിലെ മുഴുവൻ ഏരിയ സെക്രട്ടറിമാരും പുരുഷന്മാരല്ലേ?
ഒരൊറ്റ വനിത പോലും ഏരിയ സെക്രട്ടറിമാരല്ല എന്ന് പറയും. അത് വലിയ, അതായത് ഇപ്പം ഈ കാന്തപുര അല്ലെങ്കിൽ അത്തരത്തിലുള്ള മുസ്ലിം സംഘടനകളൊക്കെ വനിതകളെ മുന്നോട്ട് വരാൻ ഒരു തടസ്സം നിൽക്കുന്നു എന്ന് പറയുന്ന അതേ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തന്നെയാണ് ഇങ്ങനൊരു നിലപാടെടുക്കുന്നത്.
വലിയ വിമർശനമാണ്, വലിയ വിമർശനമാണ്. അതെ, അല്ല, അവര് ഒരു കാലത്ത് ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലല്ലോ.
അതെ
ഗൗരിയമ്മ മുഖ്യമന്ത്രി ആകാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ EMSന്റെ പ്രതികരണമൊക്കെ നമുക്കറിയാവുന്നതാണ്.
അതെ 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 അതെ
അതിലേക്കൊന്നും പോകണ്ട. ഇനി അങ്ങനെയാണെങ്കിൽ ഈ നമ്മളെല്ലാ സാധ്യതകളും പരിശോധിക്കുമ്പോൾ ഇനി പരിശോധിക്കാനുള്ളത് ഒരു ദളിത് പ്രാതിനിധ്യം.
അതെ അതെ അതെ
ദളിത് പ്രാതിനിധ്യം ചെറുതാക്കി കാണാൻ പറ്റുന്ന ഒന്നല്ല.
തീർച്ചയായും തീർച്ചയായും
പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവര് ഖാർഗെയെ AICC അധ്യക്ഷനാക്കി വെച്ചിരിക്കും. അദ്ദേഹം ദളിത് സമുദായത്തിൽ നിന്നുള്ളതാണെന്ന് അഭിമാനത്തോടു കൂടി എല്ലാവരും പറയുന്ന സാഹചര്യമുണ്ട്.
അതെ തീർച്ചയായും.
പിന്നൊരു ഹൈക്കമാൻഡിനൊരു ദളിത് സ്നേഹം ഉള്ളതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ വർക്കിംഗ് പ്രസിഡന്റ് ആയിരിക്കുന്ന, KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് ആയിരിക്കുന്ന, നീണ്ട വർഷക്കാലം പാർലമെന്റിൽ MP ആയിരിക്കുന്ന, ഹൈക്കമാൻഡുമായി അത്രയും അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഒരു ആൾ കേരള രാഷ്ട്രീയത്തിലുണ്ട്, കൊടിക്കുന്നിൽ സുരേഷ്. കൊടിക്കുന്നിൽ സുരേഷിന്റെ സാധ്യതകൾ
രോഹിതേട്ടൻ പറഞ്ഞതുപോലെ തന്നെ KSUവിലൂടെ കടന്നു വന്ന വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ എല്ലാ പിന്നെ സമര പോരാട്ടങ്ങളെയും കണ്ടു വളർന്ന ഒരു നേതാവാണ് കൊടിക്കുന്നിൽ സുരേഷ് എന്ന നേതാവ്. ഒന്നുമില്ലായ്മയിൽ നിന്നും രാഷ്ട്രീയത്തെ കെട്ടിപ്പടുക്കുവാൻ വേണ്ടി ഒട്ടേറെ ത്യാഗങ്ങൾ അനുഭവിച്ചൊരു നേതാവാണ് കൊടിക്കുന്നിൽ സുരേഷ്. അദ്ദേഹം KPCCയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കടന്നു വരുമ്പോൾ ഒരു ദളിത് വ്യക്തിയെ അല്ലെങ്കിൽ ദളിത് രാഷ്ട്രീയം കൂടി ചേർത്ത് പിടിക്കുന്ന ഒരാളെ കേരളത്തിലെ ഒരു ജനാധിപത്യ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കോൺഗ്രസ് പരിഗണിക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ വിപ്ലവകരമായ ഒരു തീരുമാനം.
അല്ല, അത് മാത്രമല്ല, ഈ കൊടിക്കുന്നിൽ സുരേഷ് വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുമ്പോഴും, അതായത് അദ്ദേഹത്തിന്റെ പാർലമെന്റിലെ സ്ഥാനങ്ങളെ പറ്റിയൊക്കെ നമുക്കറിയാം.
അതെ
ഇപ്പോൾ അദ്ദേഹത്തെ പ്രോടൈം സ്പീക്കർ ആക്കാതെ മാറ്റി നിർത്തിയത് പോലും വലിയ വിവാദമായിരുന്നു.
അതെ
ആ സമയത്ത് ഇദ്ദേഹം ബിന്ദു കൃഷ്ണയ്ക്ക് മുമ്പ് കൊല്ലം KPCCയുടെ DCCയുടെ അധ്യക്ഷനായിരുന്നു.
അധ്യക്ഷൻ. അതെ
അദ്ദേഹം DCC അധ്യക്ഷന്റെ ചാർജ് വഹിച്ച കുറച്ചു കാലം ആ DCCയിൽ നടന്ന പ്രവർത്തനങ്ങളെ പറ്റി ആദർശനും എനിക്കൊക്കെ വ്യക്തമായി അറിവുള്ളതാണ്.
അതെ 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 തീർച്ചയായും
ആ ഒരു പാത പിന്തുടർന്നാണ് ബിന്ദു കൃഷ്ണ പിന്നീട് ഒരു സ്റ്റാർ DCC പ്രസിഡന്റായി മാറുന്നത്.
കുറേയധികം കാര്യങ്ങൾ ചെയ്തു. അതെ
അദ്ദേഹത്തിന്റെ ഈ പാർട്ടിയെ ചലിപ്പിക്കാനും അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നവരെ സംരക്ഷിക്കാനും കൊടിക്കുന്നിൽ സുരേഷിനുള്ളൊരു കഴിവുണ്ട്.
അതെ അതെ. അതായത് കൊടിക്കുന്നിൽ സുരേഷിന്റെ പ്രവർത്തന രീതി എന്ന് പറയുന്നത് കാടിളക്കിയുള്ള പ്രവർത്തനമൊന്നുമല്ല, പക്ഷേ ക്രിയാത്മകമായി സംഘടനയെ ചലിപ്പിക്കുവാൻ കഴിയുന്ന ഒരു നേതൃപാഠവും കൊടിക്കുന്നിൽ സുരേഷ് എന്ന നേതാവിനുണ്ട്.
അപ്പോൾ കൊടിക്കുന്നിൽ സുരേഷിന്റെ സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ഉറപ്പായും പറ്റില്ല. കാരണം കോൺഗ്രസ് അത്തരം ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് കൂടി കോൺഗ്രസിന് ഗുണകരമായി ഭവിക്കുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് പലപ്പോഴും ഘട്ടങ്ങളിലും.
അല്ല, ഈ ഒരു ദളിത് രാഷ്ട്രീയം എന്ന് പറയുമ്പോഴും കൊടിക്കുന്നിൽ സുരേഷിന് NSS SNDPയും ഒക്കെ ആയിട്ട് നല്ല അടുത്ത ബന്ധം.
അതെ, നല്ല ബന്ധവുമാണ്.
മാത്രമല്ല ക്രിസ്ത്യൻ സഭകളുമായി ഇത്രത്തോളം അടുത്ത ബന്ധമുള്ള മറ്റൊരു നേതാവാണ് അതിന്
അതെ, മാത്രമല്ല ഈ രണ്ട് സമുദായങ്ങളുടെയും ആസ്ഥാന മന്ദിരങ്ങളുള്ള പ്രദേശത്തിന്റെ ജനപ്രതിനിധി കൂടിയാണ് കൊടിക്കുന്നിൽ സുരേഷ്.
ജനപ്രതിനിധി കൂടിയാണ് അദ്ദേഹം.
അതായത് ഈ രണ്ട് ഇടങ്ങളിലെയും മുഴുവൻ പരിപാടികളിലും സജീവമാണ് കൊടിക്കുന്നിൽ സുരേഷ് എന്ന നേതാവ്.
സജീവമായി അദ്ദേഹം പങ്കെടുക്കുന്ന ആളാണ്. മാത്രമല്ല ക്രിസ്ത്യൻ സഭകൾക്ക് അദ്ദേഹം ഇപ്പൊ വത്തിക്കാനിൽ പോയിരുന്നു.
അതെ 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 അതെ
അദ്ദേഹത്തിന് ക്രിസ്ത്യൻസിന്റെ ഇടയിൽ ഒക്കെ അദ്ദേഹത്തിന് ഭയങ്കര ഒരു അദ്ദേഹം കാലാകാലങ്ങളായി വിജയിക്കുന്നത് ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലൂടെയാണ്.
അതെ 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 ആ മണ്ഡലത്തിനും അങ്ങനെ ഒരു സവിശേഷമായ പ്രത്യേകതയുണ്ട്.
അദ്ദേഹം
മാവേലിക്കര 3 ജില്ലകളായിട്ടും മറ്റും കിടക്കുന്നു.
3 ജില്ലകളിലായി കിടക്കുന്നു. മുഴുവൻ നിയമസഭയിൽ ഇടതുപക്ഷത്തിന്റെ MLA-മാരിരിക്കുന്നു.
അതെ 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 സാമുദായിക സംഘടനകൾക്കും വലിയ ശക്തി, എല്ലാ സംഘടനകൾക്കും കൃത്യമായ ശക്തിയുള്ള ഒരു ഇടം കൂടിയാണ് മാവേലിക്കര.
അത്രയും ഫൈറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം അവിടെ ജയിച്ചു വരുന്നത്. അതെ, പിന്നെ കൃത്യമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും സംഘടനയെ ചലിപ്പിക്കാനുള്ള കഴിവുമുണ്ട്.
അതെ അതെ
അദ്ദേഹത്തിന്റെ പേരും പരിഗണിക്കപ്പെട്ടാൽ തള്ളിക്കളയാൻ സാധിക്കില്ല എന്നുള്ളത്.
അതെ സാധിക്കും.
എന്തായാലും നല്ലൊരു നേതൃത്വം കോൺഗ്രസിനുണ്ടാവട്ടെ. എന്നാലേ ശക്തമായ ഒരു നിയമസഭാ മത്സരങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും.